കീ ഹോൾ ഹാർട്ട് സർജറി നിലവിൽ വന്നിട്ട് മോർ ദാൻ ടെൻ ഇയേഴ്സ് ആയി. നമ്മളൊരു ആയിരത്തിൽ പരം പേഷ്യൻസിനെ ഇതിനോടകം കീ ഹോൾ ഹാർട്ട് സർജറി ചെയ്ത് സുഖം പ്രാപിച്ചിട്ടുണ്ട്. നയൻറ്റീൻ സിക്സ്റ്റീസ് തൊട്ട് ഹാർട്ട് സർജറി കൂടുതൽ കൂടുതൽ പോപ്പുലറായി തുടങ്ങി. ഇപ്പം കേരളത്തിലെടുക്കുമ്പോൾ നമ്മുടെ ഒരു സെൻറ്റർ മാത്രമേ ഈ ഒരു രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ടെത്തിച്ചിട്ടുള്ളൂ. കീ ഹോൾ ഹാർട്ട് സർജറിയെ കുറിച്ച് പറയുമ്പോൾ എല്ലാവരുടെ മനസ്സിൽ ഒരുപാട് സംശയങ്ങളും ഡൗട്ട്സും ഉത്കണ്ഠയും പേടിയുമൊക്കെ വരാം. പക്ഷേ കീ ഹോൾ ഹാർട്ട് സർജറി നിലവിൽ വന്നിട്ട് മോർ ദാൻ ടെൻ ഇയേഴ്സ് ആയിട്ടുണ്ട്. കേരളത്തിൽ കാരിത്താസിൽ ഇത് തുടങ്ങിയിട്ട് മോർ ദാൻ സെവൻ ഇയേഴ്സ്. നമ്മളൊരു ആയിരത്തിൽ പരം പേഷ്യൻസിനെ ഇതിനോടകം കീ ഹോൾ ഹാർട്ട് സർജറി ചെയ്ത് സുഖം പ്രാപിച്ചിട്ടുണ്ട്. നൗ പ്രഥമയാ നമ്മൾ മനസ്സിലാക്കേണ്ടത്, കീ ഹോളായിട്ട് ചെയ്താലും സാധാരണ ഓപ്പൺ ചെയ്ത് ചെയ്യുന്നതും അകത്ത് ചെയ്യുന്ന കാര്യങ്ങൾ ഒന്ന് തന്നെയാണ്, വ്യത്യാസമില്ല. പുതിയ ടെക്നോളജി, ഇൻസ്ട്രുമെൻറ്റ്സ്, സർജൻസിൻ്റെ ട്രെയിനിങ്, അസുഖത്തിനെ കുറിച്ചുള്ള കൂടുതൽ ജ്ഞാനം, ഇതെല്ലാം കൂടെ വന്നപ്പോൾ ഹാർട്ടിൻ്റെ ഓരോ ഓരോ കോർണേഴ്സിലുണ്ടാവുന്ന അസുഖത്തിന് മുഴുവനായിട്ട് തുറന്ന് ഹാർട്ടിനെ അപ്രോച്ച് ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് മനസ്സിലായി. ഹാർട്ടിൻ്റെ കോർണേഴ്സിന് ഞാൻ ഉദ്ദേശിക്കുമ്പോൾ കോമൺലി heart ഡിസീസ് എന്ന് പറയുന്നത് ഹാർട്ടിൻ്റെ പുറത്തുണ്ടാവുന്ന ധമനികളിലുള്ള ബ്ലോക്ക്, അല്ലെങ്കിൽ ഹാർട്ടിൻ്റെ അകത്തുള്ള വാൽവ്സിലെ ചുരുക്കമോ ലീക്കോ, അല്ലെങ്കിൽ ഹാർട്ടിൻ്റെ ഭിത്തിയിൽ വരുന്ന ഹോളുകളോ, ഇതൊക്കെയാണ് കോമൺ ആയിട്ട് ഹാർട്ട് സർജറിയുടെ ആവശ്യമുണ്ടാവുന്ന കാരണങ്ങൾ. നയൻറ്റീൻ സിക്സ്റ്റീസ് തൊട്ട് ഹാർട്ട് സർജറി കൂടുതൽ കൂടുതൽ പോപ്പുലറായി തുടങ്ങി, സക്സസ് ആൻഡ് ഔട്ട്കംസ് ബെറ്ററായി തുടങ്ങി. അന്ന് തൊട്ടേ ഉള്ള അപ്രോച്ചാണ് ഈ മുഴുവനായിട്ട് നെഞ്ചു തുറന്ന് ശസ്ത്രക്രിയ നടത്തുക. അപ്പൊ ലാർജർ ക്രൗഡിന്റെ നോളജ് അതിലാണ്. ഈ കീ ഹോളായിട്ട് അപ്രോച്ച് ചെയ്യുമ്പോൾ ഹാർട്ടിന്റെ ഓരോ കോർണറിനെയും നമുക്ക് ആവശ്യാനുസൃതം അപ്രോച്ച് ചെയ്യാനുള്ള ഇൻസ്ട്രുമെന്റ്സ് കൊണ്ടുവന്നത് കൊണ്ട് ചെറിയ മുറിവിലൂടെ അകത്ത് ചെയ്യുന്ന അതേ റിസൾട്ട്, ഓപ്പണിൽ അല്ലെങ്കിൽ തുറന്ന് ചെയ്യുന്നതിൻ്റെ അതേ result or even better results നമുക്ക് അച്ചീവ് ചെയ്യാൻ കഴിയും. അങ്ങനെയാണ് key hole heart surgery develop ആവുന്നത്.
യു എസിലും വെസ്റ്റിലും ഒക്കെ അതൊരു ട്വൻറ്റി ഇയേഴ്സ് ആയിട്ടുണ്ടെങ്കിലും ഇന്ത്യയിൽ ഒരു ടെൻ ഇയേഴ്സ് ആയിട്ടായിരിക്കും വന്നത്. ലാർജ് സ്കെയിലായിട്ട് ഇപ്പോൾ അവൈലബിൾ ആയിട്ട് തുടങ്ങിയിട്ട് പ്രോബ്ലി ഫൈവ്. ലാർജ് സ്കെയിലിന് ഞാൻ പറയുമ്പോൾ നല്ല നമ്പർ ഓഫ് പേഷ്യൻസ് ഈ സർവീസ് അവെയിൽ ചെയ്യുന്ന കാര്യമാണ്. ഇപ്പൊ കേരളത്തിലെടുക്കുമ്പോൾ നമ്മുടെ ഒരു സെന്റർ മാത്രമേ ഈ ഒരു രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് എത്തിച്ചിട്ടുള്ളൂ. അതുപോലെ ഇന്ത്യയിൽ തന്നെ പ്രോമിനന്റ് അല്ലെങ്കിൽ ലാർജ് നമ്പേഴ്സായിട്ട് ചെയ്യുന്ന സെന്റേഴ്സ് വിരലിൽ എണ്ണാവുന്നവരേ ഉള്ളൂ. അപ്പോൾ തിരിച്ച് അതിൻ്റെ ഡൗട്ട്സും ഫിയറിലേക്ക് പോകുന്നത്, ഒന്ന്, അകത്ത് ചെയ്തതെല്ലാം ശരിയായോ? അപ്പോൾ അതിൻ്റെ ആൻസർ അതാണ്, ഹാർട്ടിൻ്റെ ഓരോ കോർണേഴ്സിൽ മാത്രമാണ് അസുഖങ്ങൾ വരുന്നത്. അതേ കോർണേഴ്സിൽ നമുക്ക് പുതിയ ഇൻസ്ട്രുമെൻസും നോളജും വെച്ച് അത് കറക്റ്റ് ചെയ്യാം. രണ്ടാമത്തത്, ഹീലിംഗ് ടൈം വളരെ കുറവ് മതി. നമ്മളൊരു അഞ്ചോ ആറോ സെൻറ്റിമീറ്റർ വരുന്ന ചെറിയൊരു മുറിവ് നെഞ്ചിൻ്റെ ഇടത്തെ സൈഡിലോ വലത്തെ സൈഡിലോ വരുന്നു. അതിൻ്റെ ഹീലിംഗ് ടൈം എന്ന് പറയുന്നത് ടെൻ ഓർ ട്വൽവ് ഡേയ്സ്. അപ്പോൾ പ്രാക്ടിക്കലി ഒരു ടു വീക്സ് കഴിഞ്ഞാൽ ഈ പേഷ്യൻസിനെല്ലാം റുട്ടീൻ കാര്യങ്ങളിലേക്ക് പോകാം. നോർമൽ കേസിൽ വേരിയബിൾ ആണ്, ഒന്നര മാസം, രണ്ടര മാസം, ചിലവർക്ക് മൂന്ന് മാസം വരെ വേണം to come back to their full lifestyle. അതുപോലെ ഹോസ്പിറ്റൽ സ്റ്റേ, നമുക്ക് I C U stay അല്ലെങ്കിൽ ബ്ലഡിൻ്റെ ഉപയോഗം അഥവാ ഇൻഫെക്ഷൻ റിസ്ക്, ഇതെല്ലാം നമുക്ക് കീ ഹോൾ ഹാർട്ട് സർജറിയുടെ അഡ്വാൻറ്റേജ് ഇതെല്ലാം കുറവാണെന്നുള്ളത്. അപ്പോൾ അത് ഏജ് ഗ്രൂപ്പ്സ്, എൺപത് വയസ്സ്, എൺപത്തഞ്ച് വയസ്സ്, എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ ആൾക്കാർക്ക് ഇങ്ങനെയുള്ള സർജറീസ് ആവശ്യം വരുമ്പോൾ ഈ അപ്രോച്ച് അവരുടെ മെൻ്റൽ ബേർഡൻ, ഫിസിക്കൽ ബേർഡൻ, ഫാമിലിയിലുള്ള ബേർഡൻസ് എല്ലാം ബാലൻസ്ഡ് ആക്കാൻ സഹായിക്കും. സോ ഇത് ഇതെല്ലാം മനസ്സിലാക്കുന്നത് കീ ഹോൾ ഹാർട്ട് സർജറി ഒരു എസ്റ്റാബ്ലിഷ്ഡ് ട്രീറ്റ്മെൻറ്റ് പ്രോട്ടോകോൾ ആണ്. അതിൻ്റെ ഔട്ട്കംസും റിസൾട്ട്സും ഏറ്റവും ഉപരി patient satisfaction is the most, and I am sure keyhole heart surgery will replace the traditional approach. And അതിൻ്റെ പുതിയ ലെവലിലേക്ക് നമ്മൾ റോബോട്ടിക് ഹാർട്ട് സർജറി അങ്ങനെയുള്ള കാര്യങ്ങൾ ഇവോൾവ് ആയി വരുന്നു. ഇന്ത്യയിൽ തന്നെ രണ്ടോ മൂന്നോ സെൻറ്റേഴ്സിലെ റോബോട്ടിക് ഹാർട്ട് സർജറി അവൈലബിൾ ആയിട്ടുള്ളൂ. I am sure that is also in evolution, and that will take keyhole heart surgery ഒന്നുകൂടെ അടുത്ത പടി എന്നുള്ള രീതിയിൽ ഇവോൾവ് ആയി വരുമെന്ന് as a doctor, as a physician, as a health care professional, I would be happy to say that. Thank you.